നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 888 പോർട്ടൽ ഓപ്പൺ ആകുന്ന ദിവസം, അതായത് ലയൺ ഗേറ്റ് പോർട്ടൽ എന്ന് പറയും. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, മാസം തോറും ഓരോ ദിവസത്തെ പോർട്ടലുകൾ ഓപ്പൺ ആകുന്നുണ്ട്. എങ്കിലും ഈ ഓഗസ്റ്റ് മാസത്തെ 888 പോർട്ടലിന് വളരെയധികം പ്രത്യേകതകളാണ് ഉള്ളത്. കാരണം എന്തെന്നാൽ ഇതിനെ ലയൺ ഗേറ്റ് പോർട്ടൽ എന്നാണ് പറയുന്നത്. ജൂലൈ മാസം 26-ാം തീയതി മുതൽക്ക് ഓഗസ്റ്റ് മാസം 12-ാം തീയതി വരേക്കും ലയൺ ഗേറ്റ് പോർട്ടൽ ഡേ ഉണ്ടെങ്കിലും കൂടി ഇതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ദിവസം അല്ലെങ്കിൽ ശക്തി കൂടിയ ഒരു ദിവസം എന്ന് പറയുന്നത് ഈ വരുന്ന ഓഗസ്റ്റ് മാസം 8-ാം തീയതിയാണ്. 8-ാം തീയതി 8-ാം മാസം 8 മണിക്ക്, അതായത് രാവിലെ 8 മണി മുതൽക്ക് രാത്രി 8 മണി 8 മിനിറ്റിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ട ഒരു മെത്തേഡിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ചന്ദ്രഭഗവാൻ ചിങ്ങരാശിയിൽ നിന്നുകൊണ്ട് സൂര്യനോട് ചേരുന്ന ഈ ഒരു ദിവസമാണ് ഈ ലയൺ ഗേറ്റ് ഓപ്പൺ ആകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തെ ഒരു ഭാഗ്യദിനമായി കരുതപ്പെടുന്നു. നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ വേണ്ടി ഈ പ്രപഞ്ചം വലിയ ഒരു ഗേറ്റ് നമുക്ക് ഓപ്പൺ ആക്കി തരികയാണ്. അതിനുള്ളിൽ നമുക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ കാര്യങ്ങളിൽ നമുക്ക് എന്താണോ വേണ്ടത് അത് നമ്മൾ ഈ പ്രപഞ്ചത്തോട് ചോദിക്കുന്ന രീതിയിൽ ചോദിച്ചാൽ നമുക്ക് ഈ പ്രപഞ്ചം നമ്മൾ ആഗ്രഹിച്ചതെല്ലാം തന്നെ തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ഒരു ദിവസമാണ് നാളെ. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസത്തെ ആരും തന്നെ വിട്ടുകളയരുത്. കാരണം വർഷത്തിൽ ഒരു തവണ മാത്രമേ ഈ ഒരു അത്ഭുത ദിവസങ്ങൾ നമ്മളെ തേടി വരികയുള്ളൂ. മാത്രമല്ല, നാളെ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളും പാലിക്കേണ്ടതായിട്ടില്ല. ആർക്കു വേണമെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞ സമയത്തായിരിക്കണം നിങ്ങൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കേണ്ടത്. അതായത് രാവിലെ 8 മണി മുതൽക്ക് രാത്രി 8:08 മുന്നേ തന്നെ, അല്ലെങ്കിൽ 8:08 കറക്റ്റായിട്ട് ആ ഒരു സമയം തിരഞ്ഞെടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ നമ്മൾ ദൈവിക വിശ്വാസികളാണെങ്കിൽ അഷ്ടലക്ഷ്മിമാരുടെ അനുഗ്രഹവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണ് നാളെ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും നമ്മളെ തേടി വരുവാനായിട്ട് ഈ ഒരു ദിവസത്തെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി നമ്മുടെ ഏത് ആഗ്രഹത്തെയാണ് നിറവേറ്റി തരുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നാൽ ഏത് തരത്തിലുള്ള 8 ആഗ്രഹങ്ങളെയും നിറവേറ്റി തരുവാൻ സാധിക്കുന്ന ഒരു ദിവസമാണ് നാളെ. നിങ്ങളുടെ 8 ആഗ്രഹങ്ങൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിൽ കരുതി വെക്കേണ്ടതാണ്. ഇനി ഞാൻ പറഞ്ഞ ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ബിരിയാണി ഇല അല്ലെങ്കിൽ വഴന ഇല അല്ലെങ്കിൽ ബേ ലീഫ്, തെരളി ഇല എന്നെല്ലാം പറയും. ഈ ഇലയിൽ ഉണങ്ങിയതോ പച്ചയോ ആയത് നല്ല രീതിയിലുള്ളത് ഒരു 8 എണ്ണം എടുത്ത് തയ്യാറാക്കി വെക്കേണ്ടതാണ്. ഇങ്ങനെ തയ്യാറാക്കി വെച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ശാന്തവും സ്വസ്ഥവും സമാധാനവുമായിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം തന്നനുഗ്രഹിച്ച ഈ പ്രപഞ്ചത്തിന് ആദ്യം നന്ദി രേഖപ്പെടുത്തേണ്ടതാണ്. അതായത് നമ്മൾ ഒരുപാട് നാളായി നിറവേറാൻ സാധിക്കാത്ത ആഗ്രഹത്തെ നിറവേറ്റി തരുവാൻ വേണ്ടിയാണ് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുന്നത് എങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ വന്നു ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈകളിൽ നല്ലൊരു ഫോൺ ഉണ്ടായിരിക്കേണ്ടതാണ്. ആ ഫോൺ ഈ പ്രപഞ്ചം തന്നനുഗ്രഹിച്ചതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സന്തോഷത്തോടു കൂടി ഇരുന്ന് കാണുകയാണെങ്കിൽ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് ഈ പ്രപഞ്ചം തന്നനുഗ്രഹിച്ചതാണ്. നമ്മൾ എവിടെയാണ് ഇരുന്നു കൊണ്ട് ഇത് ചെയ്യുന്നത്? വാഹനങ്ങളിലാണോ അല്ലെങ്കിൽ വീടുകളിലാണോ? നമുക്ക് ആ ഒരു വീട് എന്ന് പറയുന്നത് കടമാണെങ്കിലും ശരി, നമുക്ക് കയറി കിടക്കുവാൻ ഇപ്പോൾ ഒരു വീട് ഉണ്ട് എന്നിരിക്കെ അതും ഈ പ്രപഞ്ചം തന്നനുഗ്രഹിച്ചതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് നന്മകൾ കൊണ്ട് തന്നിട്ടുണ്ട്. ആ നന്മകൾക്ക് വേണ്ടി നമ്മൾ ആദ്യം ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പ്രപഞ്ചമേ എന്ന് നമ്മൾ എത്ര തവണ പറയുവാൻ സാധിക്കുമോ അത്രയും തവണ പറയുക. അതിനു മുന്നായിട്ട് നമ്മുടെ ശ്വാസം ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു 7 തവണ ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷമായിരിക്കണം ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കേണ്ടത്. ഇങ്ങനെ പ്രകടിപ്പിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന 8 ബിരിയാണി ഇലയിലും നമ്മൾ ഓരോ ആഗ്രഹങ്ങൾ എഴുതാം. അതായത് നിങ്ങൾക്ക് ഒരു വാഹനം വേണമെന്നിരിക്കെ എനിക്ക് ഏത് വാഹനമാണ് ആ വാഹനം അതിന്റെ പേരെഴുതി ആ വാഹനം കിട്ടിയതിന് നന്ദി എന്നെഴുതാം. അതുപോലെ തന്നെ നമുക്കൊരു വീടാണ് വേണമെങ്കിൽ എന്റെ സ്വപ്നഭവനം എന്നിലേക്ക് എത്തിച്ചേർന്നതിന് നന്ദി എന്നെഴുതാം. അല്ലെങ്കിൽ നമുക്ക് വിദേശയാത്രയാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവിടേക്ക് പോയി ചുറ്റിക്കാണുവാൻ സാധിച്ചതിന് നന്ദി എന്നെഴുതാം. ഇങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തെല്ലാമാണോ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ പ്രധാനപ്പെട്ട 8 കാര്യങ്ങളെ നമുക്ക് എഴുതാവുന്നതാണ്. ഒരു ഇലയിൽ ഒരു ആഗ്രഹം മാത്രം എഴുതുക. അങ്ങനെയാകുമ്പോൾ 8 ആഗ്രഹങ്ങൾ നമ്മൾ ഇപ്പോൾ ഈ ബിരിയാണി ഇലയിൽ എഴുതി വെച്ചു കഴിഞ്ഞു. ഏത് മഷിയുള്ള പേന കൊണ്ടാണ് എഴുതേണ്ടതെന്നാൽ പച്ച അല്ലെങ്കിൽ നീല അല്ലെങ്കിൽ ചുവപ്പ്, ഇവയിൽ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ എഴുതി വെച്ചു കഴിഞ്ഞതിന് ശേഷം ഈ ഇലകളെല്ലാം നമ്മൾ നമ്മുടെ കൈകളിൽ ഒരുമിച്ച് വെച്ച് നമ്മൾ നമസ്കാരം ചെയ്യുമ്പോൾ എങ്ങനെയാണോ കൈകളെ കൂട്ടി വെക്കുന്നത് അതുപോലെ ഈ ഇലകളെല്ലാം നമ്മുടെ കൈകളിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ഇലയിൽ എഴുതി വച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളായി നിറവേറി കിട്ടുന്നതായിട്ട് സങ്കല്പിക്കുക. അതായത് നമ്മൾ എന്താണോ എഴുതിയിരിക്കുന്നത് ആ ഓരോ കാര്യങ്ങളും നമ്മളിലേക്ക് എത്തിച്ചേർന്നു. ആ ഒരു സന്തോഷം നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്, ആ ഒരു സന്തോഷം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ആ സന്തോഷത്തിന്റെ പുറത്ത് നമ്മൾ വളരെയധികം ചിരിച്ച് ആർത്തുല്ലസിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ നമുക്ക് ഒന്ന് ഫീൽ ചെയ്യാവുന്നതാണ്. പിന്നീട് ഒരു കാര്യം കൂടി പറയാം. ഇതെല്ലാം നടക്കാതെ നമ്മൾ എങ്ങനെ ഫീൽ ചെയ്യും എന്ന് ചോദിക്കുകയാണെങ്കിൽ എത്രയോ നന്മകൾ നമ്മളിലേക്ക് എത്തിച്ചു തന്ന ഈ പ്രപഞ്ചത്തിന് നമ്മൾ ആഗ്രഹിച്ച ഈ കാര്യങ്ങളും നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ സാധിക്കുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടു കൂടിയായിരിക്കണം നമ്മൾ ഇതൊന്ന് ചെയ്തു നോക്കേണ്ടത്. അതായത് നമ്മൾ ഒരു വ്യക്തികളിൽ വിശ്വസിച്ച് അവർ നമ്മളെ ചതിച്ചു എന്ന് പറയുവാൻ സാധിക്കും. പക്ഷെ പ്രപഞ്ചത്തിൽ വിശ്വസിച്ച് പ്രപഞ്ചം നമ്മളെ ചതിച്ചു എന്ന് നമുക്ക് ഒരിക്കലും പറയുവാൻ സാധിക്കുകയില്ല. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാണ് ഈ പ്രപഞ്ചം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഇതുപോലുള്ള വീഡിയോകൾ കേൾക്കുന്നതും അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുന്നതും, മാത്രമല്ല സന്തോഷത്തോടു കൂടിയും ആരോഗ്യത്തോടു കൂടിയും നമ്മൾ ഇരിക്കുന്നതും. അങ്ങനെയുള്ള ഈ പ്രപഞ്ചശക്തിക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരുവാൻ പൂർണ്ണമായും സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല നമ്മൾ 8-ാം തീയതി 8-ാം മാസത്തിലാണ് ഈ ഒരു കാര്യങ്ങൾ എഴുതുന്നത്. അതും 8 പ്രാവശ്യം നമ്മുടെ ആഗ്രഹങ്ങളെ. 8 എന്നുള്ളതിൻ്റെ അർത്ഥം അപരിമിതം എന്നാണ്. നമ്മൾ ചോദിച്ച കാര്യങ്ങൾ അപരിമിതമായി നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ കഴിവുള്ള ഒന്നാണ് ഈ 8 എന്നുള്ളത്. 8നെ ഇൻഫിനിറ്റി സിമ്പൽ എന്നും പറയുന്നുണ്ട്. ഇൻഫിനിറ്റിയുടെ അർത്ഥം അപരിമിതം എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യമാണ് നമ്മൾ 8 പ്രാവശ്യം എഴുതുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സങ്കല്പിക്കുവാൻ യാതൊരു വിധത്തിലുള്ള മടിയും വേണ്ട. കാരണം നമുക്ക് ആരെയും തന്നെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ട് വരുന്നില്ല. നമ്മുടെ മനസ്സിൽ സന്തോഷിക്കണം, അല്ലെങ്കിൽ നമ്മൾ സന്തോഷത്തോടു കൂടി ഇരിക്കണം എന്നുള്ളത് നമ്മുടെ മാത്രം അവകാശമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു കാര്യത്തെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അങ്ങനെ നിങ്ങൾ എഴുതിയ കാര്യങ്ങളെല്ലാം മനസ്സിൽ സന്തോഷത്തോടു കൂടി സങ്കല്പിച്ചു നോക്കിയതിനു ശേഷം ഈ 8 ഇലയും നമ്മൾ ഒരു പാത്രത്തിൽ അടച്ചു വെക്കാം. അതായത് ഒരു പ്ലാസ്റ്റിക് ഡപ്പയിലോ അല്ലെങ്കിൽ ഒരു കവറിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുന്നുമോ അവിടെ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി ഇത് എപ്പോൾ എടുക്കണമെന്നാൽ ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 1 വർഷമാണ്. നിങ്ങൾ ഇതിൽ എഴുതി വച്ചിരിക്കുന്ന 8 കാര്യങ്ങളും അടുത്ത വർഷം ഓഗസ്റ്റ് മാസം 8-ാം തീയതിക്കുള്ളിൽ നിറവേറി കിട്ടിയിരിക്കും. പക്ഷേ എല്ലാം ഒരുമിച്ചല്ല. ഓരോ കാര്യങ്ങൾ നിങ്ങൾ എന്തെല്ലാം എഴുതിയിരിക്കുന്നുവോ ആ കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടും. അങ്ങനെ നിറവേറി കിട്ടുന്ന സമയത്ത് ഏത് കാര്യമാണോ നിങ്ങൾക്ക് ആദ്യം നിറവേറുന്നത് ആ കാര്യം എഴുതിയ ആ ഇലയെടുത്ത് നിങ്ങൾ ആദ്യം കത്തിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിലേക്കൊന്ന് ഊതി വിടാവുന്നതാണ്. വീണ്ടും ഏതെങ്കിലും ഒരു 4-ഓ 5-ഓ മാസം കഴിഞ്ഞ് നിങ്ങൾ എഴുതി വെച്ച ഏതെങ്കിലും ഒരു കാര്യം നിറവേറി എന്നിരിക്കട്ടെ, ആ ഇലയെ എടുത്ത് നിങ്ങൾ കത്തിച്ച് പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. ഞാൻ ഇത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല, നിങ്ങൾ ചെയ്ത് നോക്കുക. നമുക്ക് ചിലവുകളൊന്നും തന്നെയില്ല. വെറും ഒരു ബിരിയാണി ഇലയും നമ്മുടെ ആ ഒരു ഉപബോധ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ മാത്രമാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അതല്ലാതെ നമുക്ക് ചിലവുകളൊന്നും തന്നെയില്ല, നമുക്ക് സമയനഷ്ടമില്ല. വെറുതെ ഒരു 10 മിനിറ്റ് നമ്മൾ നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്നു എന്നല്ലാതെ ഇതിൽ എന്താണ് നമുക്ക് നഷ്ടപ്പെടുവാനായിട്ടുള്ളത്? പക്ഷേ ആ മാറ്റിവെച്ച സമയത്തിന് അനുകൂലമായ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുമെന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള വിഷമങ്ങളും ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങളിത് എഴുതുമ്പോൾ സങ്കടകരമായ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് പോകുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ട്. രാവിലെ 8 മണി മുതൽക്ക് രാത്രി 8 വരെ നിങ്ങളുടെ ആ മാനസികാവസ്ഥ മാറുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു പ്രവൃത്തി ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കുക. ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് നിറവേറിക്കിട്ടുന്ന ആഗ്രഹങ്ങളെ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനലിൽ വന്ന് ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഞാൻ അത്രയും ഉറപ്പിച്ചു പറയുന്ന ഒന്നാണ് ഈ ലയൺ ഗേറ്റ് പോർട്ടൽ ഡേ എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം നമ്മുടെ വീഡിയോയിൽ, നമ്മുടെ ചാനലിലിട്ട വീഡിയോ കണ്ട് ഒരുപാട് പേർ അവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ എഴുതിയെടുക്കുകയും അത് നിറവേറി കിട്ടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും തന്നെ ഓരോ കാര്യത്തിന് പിറകിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതോ വലുതോ ആയ അനേകായിരം കാര്യങ്ങൾ നമുക്കുണ്ട്. ആ കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടുകയാണെങ്കിൽ, അതും ന്യായമായ ഒരുപാട് കാലമായി ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് നിറവേറി കിട്ടുകയാണെങ്കിൽ ഇതിൽ പരം സന്തോഷിക്കുവാൻ വേറെ എന്താണ് നമുക്ക് വേണ്ടത്? അപ്പോൾ നിങ്ങൾ നാളെ മറക്കാതെ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് ചെയ്യാൻ സാധിക്കാത്തവർ എന്ത് ചെയ്യണമെന്നുള്ള ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.